ഹായ് ഗായ്സ്, എന്റെ പേര് ശ്രീബാല യസ്വിന്. നമ്മുടെ പുതിയ വീഡിയോ ആണ്. ഇന്ന് ഇത് നമ്മുടെ പുതിയ ചാനലിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോ നമ്മൾ കേരളത്തിലെ താജ്മഹൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേരളത്തിലെ താജ്മഹൽ? ഇത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് വടക്ക് പുതിയകാവ് എന്ന സ്ഥലത്താണ് നമ്മുടെ പള്ളി ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായ ആഗ്രയിലെ താജ്മഹലിന്റെ മാതൃകയിൽ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് വടക്ക് പുതിയകാവിൽ മനോഹരമായ ഒരു പള്ളിയുണ്ട്. താജ്മഹലിന്റെ അതേ രൂപത്തിലും ഭാവത്തിലും നിർമ്മിച്ച പള്ളിയാണിത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ജി ഗോപാലകൃഷ്ണനാണ് ഇതിന്റെ വാസ്തുശില്പി. ആലി ഷേഖ്മാരുടെ പള്ളിയാണ് ഇത്. പതിനൊന്ന് കബറുകൾ നിരനിരയായി ഈ പള്ളിക്കുള്ളിൽ കാണപ്പെടുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. പള്ളിയുടെ പഴയ പേര് വടനായർ കുളങ്ങര എന്നായിരുന്നു. ഈ മനോഹരമായ പള്ളി നിൽക്കുന്ന സ്ഥലം കാവായിരുന്നു. ഈ പ്രദേശത്തിന്റെ ഉടമ കൃഷ്ണപുരം രാജാവായിരുന്നു. ഇവിടെ ഒരു പള്ളി സ്ഥാപിക്കുന്നതിന് വേണ്ടി രാജാവിനെ സമീപിച്ചപ്പോൾ കരുനാഗപ്പള്ളി പുതിയകാവിനടുത്തുള്ള ഈ സ്ഥലമാണ് രാജാവിന്റെ അനുയായികൾ കാണിച്ചു കൊടുത്തത്. ഇവിടെ വലിയ കാവായിരുന്നു. ക- കരുനാഗങ്ങൾ നിറഞ്ഞ കാ- വലിയ കാവ്. മഹാ മഹാനും ശിഷ്യന്മാരും ഈ കാവിൽ എത്തിയപ്പോൾ ഇവിടെ നിറയെ സർപ്പങ്ങൾ, എവിടെ നോക്കിയാലും സർപ്പങ്ങൾ. അങ്ങനെ മഹാനുഭവൻ ഒരു സർപ്പത്തെ കുട്ടയിലടച്ച് തന്റെ ശിഷ്യൻ വഴി കൃഷ്ണപുരം കൊട്ടാരത്തിലേക്ക് രാജാവിന് സമ്മാനമായി കൊട്ടാരത്തിലേക്ക് കൊടു കൊടുത്തുവിട്ടു. ഈ കുട്ട സദസ്സിൽ വെച്ച് ശിഷ്യൻ തുറന്നപ്പോൾ ഒരു മ- കരിമൂർഖൻ ചാടി വീണു. എല്ലാവരും അത്ഭുതപ്പെടുകയും ഭയത്തോടെ ഇത് കാണുകയും ആ രാജാവ് ഉൾപ്പെടെ ബോധ്യമാവുകയും ചെയ്തു. ഇവർക്ക് സിദ്ധിയുണ്ട്, ഇവർ സാധാരണക്കാരല്ല എന്നാണ് രാജാവിന് മ- എന്ന് രാ- രാ- എന്ന് രാജാവിന് മനസ്സിലായി. ഇവർക്ക് ഈ സ്ഥല ഈ സ്ഥലം ഇവർക്ക് കൊടുക്കണം എന്നാണ് എന്ന എന്ന് രാജ എന്ന് രാജാവിന് തോന്നി. ഈ സ്ഥലം രാജാവ് ഇവർക്ക് അനുവ ഈ സ്ഥലം രാജാവ് ഇവർ ഇവർക്ക് അനുവദിച്ചു കൊടുക്കുകയും ഇവിടെ ഈ പള്ളി വെക്കുകയും ചെയ്തു. ചരിത്രങ്ങളിൽ ഇവിടെ ഒരു പള്ളിയുള്ളതായി കാണണം. പള്ളിയുടെ പള്ളിയോട് ചേർന്ന് ഒരു മക്കാമുള്ള മക്കമുള്ള മക്കാമുള്ളത് ഇതിന് പള്ളിയോട് ചേർന്ന് ഒരു മക്കാമുള്ളത് ഇതിനെ ചാരെയായി. മഹാ മഹാനുഭാവന്റെയും അനുയായികളുടെയും മക്കാ മക്കാമറ ഉള്ളത് ഉണ്ടത്. എടുത്തോ. ഇവിടുത്തെ വഴിപാട് എന്ന് പറഞ്ഞാൽ പച്ചപ്പട്ടും ഇവിടുത്തെ വഴിപാടെന്ന് പറഞ്ഞാൽ പച്ചപ്പട്ടും ചന്ദനത്തിരിയും ആണ്. കൊല്ലം ആല കൊല്ലം കൊല്ലം ആലപ്പുഴ കൊല്ലം ആലപ്പുഴ വഴികളിൽ വരുമ്പം കൊല്ലം ആലപ്പുഴ വഴി കരുനാഗപ്പള്ളി പുതിയകാവ് എന്ന വഴിയെ വരുമ്പോൾ കരുനാഗപ്പള്ളിക്ക് വടക്ക് ഭാഗത്ത് ഈ പള്ളി കാണാവുന്നതാണ്.